എന്റെ വന്നായിരുന്നു.
നിന്റെ വന്നിട്ടില്ല,
എന്റെ വന്നില്ലേ? അയ്യോ, ഇനി വീണ്ടും ആ ഡയലോഗ് വരിക പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാ.
നിന്റെ വന്നിട്ടില്ല.
കുറച്ച് വലുതാണ്, ഇത് ചെറുതാണ്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ അത് നമ്മുടെ ഒരു പടക്കുതിര ആയിരുന്നു.
എന്നാലൊരു നമ്മളങ്ങനെ പറക്കാൻ പോണം. ദേ ഇവിടുന്ന് ഒരു പോക്കുണ്ടല്ലേ, ഭയങ്കര സ്പീഡാ. അയ്യോ ഷെബു, ആടെ, ആടെ, ആടെ.
അത് ഒരു പ്രാവശ്യം We need to go back. അത് വന്നിട്ട് വേണം നമുക്ക്.
അവരുടെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇത് ശരിക്കും കാറ് പാർക്ക് ചെയ്യാനുള്ള അവരുടെ സ്ലോട്ടുകളാണ്. അവർ ബിൻ ബാഗൊക്കെ വെച്ച് തന്നെ അത് പറ്റത്തില്ല. അപ്പോൾ ഒരു വണ്ടികളായിരുന്നു അവർക്ക് ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറ് കണ്ടോ, ഇത് കിച്ചണിൽ നിന്ന് നമുക്ക് വേസ്റ്റൊക്കെ ആയിട്ട് ഇതിനകത്ത് ഇടാൻ പറ്റും. അപ്പോൾ അതൊരു ഫ്രീ ആക്സസബിൾ ആയിട്ടുള്ളൊരു ഡോറാണ് അത്. അവിടെ നമുക്ക് ഇത് ഇത് ഗ്യാരേജിൻ്റെ മെയിൻ ഡോറ്. ഇവിടെ നിന്നൊരു ഗേറ്റ് അവർ വെച്ചിട്ടുണ്ട്. ആ ഗേറ്റോടെ നമുക്കിങ്ങനെ ബാക്കിലേക്ക് കിടക്കാം. ഞങ്ങളിന്ന് രാവിലെ ഇവിടെ ഇരുന്നുകൊണ്ട് ചായക്ക് കുടിച്ചേ. ഇപ്പോൾ ബാക്കിലേക്ക് കിടന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇതുപോലെ രണ്ട് ചെയർ നമുക്ക് കാണാം. ഇരുന്ന് ചായയും എന്തെങ്കിലുമൊക്കെ കഴിക്കാം. നല്ലൊരു കനോപ്പി എന്ന് പറയും ഇതിന്, എന്ത് പറയാമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിലുണ്ട്. പക്ഷേ ഇത് സാധനം മാറ്റാറായെന്ന് ഷെബു പറഞ്ഞല്ലോ ഷെബു.
ആ, അത് കുറച്ച് പഴയതാ.
അതെ അതെ, ഇതാണ് ബാക്ക് സൈഡ്. ഇനിയിപ്പോൾ സമ്മറൊക്കെ കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും. ആ, ഒന്ന് പെയിൻറ് ചെയ്യേണ്ടി വരും തോന്നുന്നല്ലോ ഷെബു. പിന്നെ അല്ല പിന്നെ
ഉം, എന്നിട്ട് ഒന്ന് ബോർഡർ ലൈൻ ഒന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മതി.
ആ, അല്ല പിന്നെ ജെറ്റ് വാഷോ എന്തെങ്കിലും ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ അത്
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ആ,
ഓക്കെ. അതുപോലെ ഇതോടും ഒരു എൻട്രൻസ് ഉണ്ട് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് വരാൻ വേണ്ടി. അത് പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അതും അടിപൊളി. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇലകളൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇല വീണ സീസൺ വരുമ്പോഴായിരിക്കും വീണ്ടും ഒരു
സീസൺ വരുമ്പോ വീണ്ടും നമുക്ക് പണിയാണ് ഇവിടെ. ലാസ്റ്റ് വീടായതുകൊണ്ട് മൊത്തം ഓട്ടം സീസണിൽ ഇല ഇവിടെ ഇരിക്കും നമ്മുടെ അവിടെ.
Yeah. ആ അതെ അതെ.
ആ, ചെറിയൊരു ഗ്യാരേജ്.
യാ, ഞാൻ ഗ്യാരേജ് കാണിച്ചില്ല.
ലൈറ്റില്ല.
ഓക്കെ. ആ ഗ്യാരേജ് ആവശ്യത്തിന് വലിപ്പമുണ്ട് കേട്ടാ. ഈ സൈക്കിൾ എവിടുന്നാ?
അത് നമ്മുടെ ഫ്രണ്ടിന്റെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്.
ഓ, ഇപ്പോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ എല്ലാത്തിനും നമ്മുടെ യു കെ വീടുകൾക്ക് അതാണല്ലോ ഒരു കുഴപ്പം, ഗ്യാരേജ് ഉണ്ടെങ്കിൽ കുറേ സംഭവങ്ങൾ അതിനകത്ത് കയറിക്കോളും.
ഉം. അതാണ് ഒരു കുഴപ്പം. ഉം.
ഉം. അല്ല.
ഹലോ, ട്രാവൽ മോഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ഷേബു അഷിതയുടെ കൂടെയുള്ള ആദ്യത്തെ യാത്രയാണ്. ആദ്യത്തെ യാത്രനെ കുറിച്ച് ആർഭാടായിക്കോട്ടെ അല്ലേ? ഞങ്ങൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ്സ് ഓഫ് അബ്രഹാം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തെ പറ്റി കേൾക്കുന്നത്. ഇവർ പറഞ്ഞപ്പോഴാണ് നമുക്ക് ആ സ്ഥലത്തെ പറ്റി അറിയാനിടയായത്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു വൺ അവർ യാത്രയുണ്ട് നമുക്ക്. ഒരു പീക്ക് ഡിസ്ട്രിക്റ്റിന്റെ അടുത്തൊക്കെയല്ലേ കൂട്ടം പറഞ്ഞേ? ഇങ്ങനെ പോവാല്ലേ? ഓക്കെ, പീക്ക് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞ ആ എൻ്റെ അടുത്താണ് ഈ സ്ഥലം. ഞാനവിടെ പോയിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഇറങ്ങി എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ ബാക്കിലിരിക്കുന്നത്? നമ്മൾ സൺഗ്ലാസ് എടുത്തില്ല അല്ലേ?
ഞാനും എടുത്തില്ല, അജനും എടുത്തില്ല.
ഷേബ് മാത്രം സൺഗ്ലാസ് എടുത്ത്
സൺഗ്ലാസ് എക്സ്ട്രാ ഉണ്ടോ?
വണ്ടിയിലുണ്ടാവും അല്ലേ?
ആ
കത്തിച്ച് ഇവിടെ പാപ്പാന്ന് പറഞ്ഞ പോലെ ഷേബ് പോണേ. ഷേബ് നമുക്ക് ആ ഓ നമ്മളിങ്ങനെ റൗണ്ട് ബോട്ട് എടുത്തു.
ആ ലൈൻ എനിക്ക് ഗ്യാപ്പ് തരുന്നില്ല.
അതെ ഷേബോ, സിക്സ് ഫൈവ് ഈ കോനയിലേക്ക് മാറ്റിട്ട് എന്ത് ഫീൽ ചെയ്യണു?
ഞാൻ
ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ ഹോസ്പിറ്റലിൽ.
ഫീലിംഗ് വിഷമമുണ്ട് നല്ലോണം.
ആ ആ
കാരണം അത് നമ്മുടെ ഒരു പടക്കുതിരയായിരുന്നു.
ആ
പക്ഷെ ഓക്കെ ആണ്. ഇത് ഹൈബ്രിഡ് ആണ്.
ആ
കുറച്ച് പെട്രോളൊക്കെ നല്ലോണം ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ട്.
ഫ്യൂൽ എഫിഷ്യൻസി നമുക്ക് കുറച്ച് യാ
ഇ വി എല്ലാം മീൻസ് സ്വിച്ച് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്കെയാണ്.
ഓക്കെ. അപ്പൊ മറ്റേ ഓഫീസിലേക്കെല്ലാം പോകുമ്പോ ഇപ്പൊ എങ്ങനെയാ മറ്റേ സിക്സ് ഫൈവിനേക്കാളും കുറച്ചുകൂടി ഫ്യൂൽ കൺസപ്ഷൻ ഈ വണ്ടിക്ക്?
ഫ്യൂവൽ കൺസപ്ഷൻ കുറവാണ്. മീൻസ് അതിലെനിക്കൊരു അറുപത് അമ്പത് അറുപത് പൗണ്ട് വരുന്നത് ഇതിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പൗണ്ടിൽ എനിക്ക് ഓക്കെയാണ് കാര്യം കഴിഞ്ഞു.
അതെ, കാര്യം കഴിയൂല്ലേ? ഒരാഴ്ചക്ക് നമുക്കത്
ആ ഒരാഴ്ചക്ക് അത് മതിയാവും.
കിട്ടും.
ഉം.
ഓക്കെ,
പക്ഷെ അത് ടു പോയിന്റ് ടു ലിറ്റർ, ഇത് വൺ പോയിന്റ് സിക്സ്.
അതിന്റെ ഒരു പവറിന്റെ വേരിയേഷൻ അല്ലേ?
ആ പവറിന്റെ ഒരു വേരിയേഷൻ ഉണ്ടല്ലോ.
അതെ അതെ. സിക്സ് ഫൈവ് കൊടുത്തതിന് ശേഷം ഇവന് ഇപ്പോഴും വിഷമാ. പക്ഷെ അത് മാറ്റേണ്ട സാഹചര്യമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ മാറ്റിയത്. അല്ലെങ്കിൽ മാറ്റില്ലായിരുന്നു വണ്ടി. ഉം. എന്താണ് ബാക്കിലത്തെ ആൾക്കാരൊന്നും മിണ്ടണില്ലല്ലോ?
നിങ്ങള് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലല്ലോ.
Video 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 തുടങ്ങുമ്പോ ഞങ്ങള് മിണ്ടാണ്ടാവുന്ന, ഇനി ആരെങ്കിലും പറ്റിയൊക്കെ പറഞ്ഞ് ആരും കേക്കണ്ടല്ലോ.
ഏ ഞാൻ ഞങ്ങള് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ചോദ്യങ്ങൾ ചോദിക്കോ.
Interview.
Interview നിങ്ങൾ ഹാപ്പി അല്ലേ?
Okay, tell me
ബിബിമോൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Tell me show.
okay tell me about yourself.
What's in your bag?
In my bag, uh, two lipstick and one phone.
ഇതെല്ലാം വീഡിയോയിൽ വരും കേട്ടോ.
Standard standard അല്ലേ?
ഇതൊ ഇതെല്ലാം റീച്ച് കൂട്ടണ കാര്യങ്ങളാ.
മുന്നിലൊരു മസ്താങ് പോണ, ഫോർഡ് മസ്താങ്. ഇനി നമ്മളെന്താ ഫോർഡ് ഫോർഡ് മസ്താങ് അല്ലേ നീ പറഞ്ഞ?
ആ, ഇനി ഫോർഡ് മസ്താങ് ഇല്ലെങ്ക ഇല്ലെങ്ക റേഞ്ച് റോവർ നമുക്ക് ഡിഫൻഡർ എടുക്കാം.
അതെ, തീ പാർന്ന റേഞ്ച് റോവർ അതെ, കേട്ടാ മതി എനിക്ക്.
ആഗ്രഹിക്കാലോ, സ്വപ്നം കാണാൻ പൈസ കൊടുക്കണ്ടെന്നല്ലേ നമ്മുടെ എല്ലാരും പറയുന്നത്.
എല്ലാരും പറഞ്ഞ എടാ അതെ ആഷിത, ഷെബു പറഞ്ഞ ഡിഫൻഡർ അല്ലെങ്കിൽ മസ്താങ് എന്നാ പറഞ്ഞാണ് എടുക്കണ അടുത്ത്.
ആ,
നിന്റെ അഭിപ്രായം എന്താ?
കുതിരവണ്ടി.
കുതിര
ഞാൻ പറയുന്നത് ഡിഫൻഡർ.
ഡിഫൻഡർ
നമ്മുടെ ഒരു സാമ്പത്തിക നില വെച്ചിട്ട്.
ആ
അതെ, അതൊക്കെ പറ്റുള്ളൂ ഒന്ന്.
മാക്സിമം പോയൊരു ഡിഫൻഡർ.
ഡിഫൻഡർ സാമ്പത്തിക വെച്ച് ഡിഫൻഡർ അല്ല, നമുക്ക് കസ്റ്റമൈസ്ഡ് റോൾസ് റോയ്സ് ഇറക്കാം.
അതെ അതെ, അത് ശരിയാ.
അതെ അതെ, നീ കുറച്ച് പറയല്ലോ ആഷിത.
നമുക്ക് ജസ്റ്റ് വീട് പണയം വെച്ചാ മതി.
നമ്മളിങ്ങനെ എത്ര തള്ളുമ്പളേ വണ്ടി കുറച്ചുകൂടി പവർ ഉണ്ടല്ലേ വണ്ടി, ഭയങ്കര മൂവ്മെന്റ് വണ്ടി. കൊറേ നാളെ ഇങ്ങനെ അടിച്ചു പൊളിച്ചിട്ട് ഇത്രയും ഗ്യാപ്പ് നിങ്ങൾ വരാറില്ല. അതായത് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ വരാറില്ല. പക്ഷെ ഇത് ഒത്തിരി ഗ്യാപ്പായി.
Stress busting.
നാട്ടിൽ ഇവര് പോയി, അതായത് ഞങ്ങള് പോയി, പിന്നെ ഇവരുടെ വീട് മാറ്റമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് വരാം,
Come on, everybody.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓക്കെ, അയച്ചു കൊടുക്കാം.
ഗൈസ്, നമ്മളങ്ങനെ ചെറിയൊരു ബ്ലോക്കിലൊക്കെ പെട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ എത്താറായി. ഒരു half an hour കൂടി ഉണ്ട്
High calorie
കൊന്ത് പൈനാപ്പിൾ മാംഗോ
ഈ ബ്ലോക്ക് ആയതുകൊണ്ട്. ഇന്നലെ മുതലേ തുടങ്ങിയ ഷേപ്പ് ഞങ്ങൾക്ക് ബ്ലോക്കിന്റെ.
high calorie അല്ല ഇത്.
ഇന്നലെ മൊത്തം ബ്ലോക്ക് ആയിരുന്നു.
പക്ഷെ അവക്കാഡോ ലോ കാലറി ആണല്ലോ.
ഇപ്പൊ വീക്കെൻഡും കൂടി ആയില്ലേ, ഇന്ന് കുറച്ചും കൂടി വെയില് വന്നപ്പോ എല്ലാരും ഇറങ്ങിയിട്ടുണ്ടാവും
അല്ലല്ല, അവക്കോട് ഹൈ കാലറിയാ, full but
ഉം, അതെ അതെ.
പുറത്ത്.
ആ,
but it's good.
Guys, ഈ ഹൈറ്റ്സ് ഓഫ് അബ്രഹാം എന്ന് പറഞ്ഞ സ്ഥലം അവിടെ എന്താ പ്രത്യേകത നമുക്ക് ആർക്കെങ്കിലും അറിയോ? അതൊരു അടിപൊളി സ്ഥലമാട്ടാ.
എനിക്ക് പറയൂ.
ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എന്താന്നുള്ളത്. ഇപ്പൊ പറയണ്ടല്ലോ, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
വേണ്ട, ഞാൻ ഇവിടെ ചെന്നിട്ട് അടവാണെങ്കിൽ വെറുതെ മാനം കിടും.
എന്ത്
അടവായിരിക്കും, അടവ് ഉണ്ടാവാൻ വഴിയില്ല കേട്ടാ. നെറ്റിലൊക്കെ നോക്കിയപ്പോ അടവൊന്നുമില്ല, ഓപ്പൺ ആണ്.
മീൻ മാംഗോ
ഈ മാസം ലാസ്റ്റ് അത് ക്ലോസ് ചെയ്യുന്ന പറഞ്ഞ, എന്താ മെയിൻ്റെനൻസ് വർക്ക് ആയതുകൊണ്ട് ക്ലോസ് ചെയ്യും അവര്.
मुझे आपका ये डिफरेंट पसंद है, हमारा तो बकवास है।
പസന്ത്.
വീണ്ടും സമ്മറിൽ വീണ്ടും റീ ഓപ്പൺ ചെയ്യും.
എടി, ഇത് ഞാൻ അയച്ച പറഞ്ഞു രണ്ട് മീൻ വേണ്ട.
സുഹൃത്തുക്കളെ, ഈ സ്ഥലം ഉണ്ടല്ലോ, അതിമനോഹരമായ സ്ഥലമാട്ടാ, അടിപൊളി സ്ഥലം. ഞങ്ങൾ ഇത്ര നേരം യാത്ര ചെയ്ത സ്ഥലം.
നമ്മുടെ ഈ കോട്സ് വേൾഡ് ഒക്കെ പോലെ അല്ലേ അച്ഛാ?
ആ അതെ അതെ, ടെൻബറി പോയപ്പോക്കെ ഇതുപോലെ എന്താ നല്ല Beautifulplace.
ആ, അതെ അതെ,
Guys, നമ്മളങ്ങനെ ഏകദേശം എത്തി. ഇതൊരു സ്മോൾ ടൗൺ ആണ്. ഇവിടെ ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറെ പേര് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ, കുറെ ഫാമിലീസ് ഒക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
നല്ലൊരു പാർക്കല്ലേ.
അങ്ങനെ നമ്മുടെ ഇവിടെ ഒരു ഡൊമിനോസ് ഉണ്ട്, അവിടെ ഐസ്ലാൻഡ് ഒക്കെ കാണാം നമുക്ക്.
അവിടെ പാർക്കിംഗ് അല്ല, നമുക്ക് ആ ആ പാർക്കിംഗ് ഇല്ലടാ.
उसके अंदर तो पार्किंग है ना काफी ज्यादा।
ആ
നമ്മളങ്ങനെ പാർക്കിങ്ങിലേക്ക് കയറാണ്. ഇവിടെ റെയിൽവേ കാണിക്കുന്നുണ്ടല്ലോ സുഹൃത്തുക്കളെ. ഇവിടെ പാർക്കിങ്ങിന്റെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഓൾമോസ്റ്റ് ഫുള്ളാണ് എല്ലാ പാർക്കിങ്ങും. നമ്മളിങ്ങനെ പാർക്കിംഗ് സ്ലോട്ട് കിട്ടാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. അയ്യോ, അപ്പം ഞാനിവിടെ പാർക്കിംഗ് സ്ലോട്ട് പിടിക്കാൻ വേണ്ടി <laughs> വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ. പക്ഷെ ആ സ്ലോട്ട് വേറെ ആളപ്പോഴേക്കും കൈപ്പറ്റി.
വീട്ടിലെത്തി.
ഗൈസ്, നമുക്കങ്ങനെ ഒരു സ്ലോട്ട് കിട്ടി. അങ്ങനെ ഈ ചെളി പുരണ്ട ഒരു നിലമാണ് അവിടെ മൊത്തം.
ഒന്ന് ബാക്കിക്ക് നോക്കിക്കോട്ടെ.
കണ്ടോ, ഇങ്ങനത്തെ ഒരു സ്ഥലം മൊത്തം കിട്ടിയിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറെ എവിടെയും കിട്ടാനില്ല. അങ്ങനെ ഒരു ഫാമിലി പോകാൻ നിൽക്കുക. അപ്പൊ അവര് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടേ പോകത്തുള്ളൂ, കുറച്ച് നേരം എടുക്കും. ഇവിടെ വണ്ടി സ്ലോട്ട് കിട്ടാനുള്ള മത്സരാ സത്യത്തില്. നമ്മളെത്ര മണിക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തേ?
രണ്ട്.
ബുക്ക് ചെയ്ത് രണ്ടു മണിക്കാണ്, ഇപ്പൊ ഒന്നേ നാപ്പതായി.
രണ്ടു മണിക്കാണ് സ്ലോട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. യാ, ഒന്ന് നാല്പതായി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ
പോവില്ലേ അവന്റെ വണ്ടി?
പോവില്ല അവൻ്റെ വണ്ടി.
പോയിട്ട് എടുത്ത്.
പോവും പോവും.
പോവില്ലേ?
ഉം. ഓ, നമ്മുടെ വണ്ടി ടയറൊക്കെ ഉണ്ടോ? സോറി, പാർക്കിങ്ങിൻ്റെ അവേഴ്സിൻ്റെ പൈസ കൊടുത്തിരിക്കുന്നവർ അപ് ടു വൺ അവർ ഒക്കെ ആണെങ്കിൽ ഒന്നര പൗണ്ട്, അപ് ടു ഫോർ അവേഴ്സ് ഒക്കെ ആണെങ്കിൽ അഞ്ച് പൗണ്ട്. അങ്ങനെ വലിയ ചാർജ് ഒന്നുമില്ല. കോച്ചൊക്കെ ആണെങ്കിൽ പെർ പെർ ത്രീ അവേഴ്സിന് അഞ്ച് അഞ്ച് പൗണ്ട് അമ്പത് പെൻസും അങ്ങനെയൊക്കെയാണ്. കുഴപ്പമില്ല. പിന്നെ പേ ബൈ ഫോൺ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് അത് പേ ചെയ്യാവുന്നുള്ളൂ. എന്നിട്ട് അത് നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൽ ഡിസ്പ്ലേ ചെയ്യാം. ഇവിടെ എന്ത് കോലാന്ന് നോക്കി നിങ്ങൾ ഗൈസ്. നമ്മളിങ്ങനെ ഒരു കവാടത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറി പോകണം കേട്ടോ. തിരക്കുണ്ട്. ഹലോ എടാ, അതേ വരുന്നത്, നിങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ എത്തി, ഏകദേശം എത്തി. അങ്ങനെ നമ്മൾ ഹെഡ്സ് ഓഫ് എബ്രഹാമിൻ്റെ Cablecar എൻ്റെ നമ്മളെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടാ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. നല്ല ഹൈറ്റിലേക്ക് പോണ സംഭവം. Cablecar എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ പാലക്കാടുള്ള മലമ്പുഴ ഓർമ്മ വരണം മനസ്സിൽ. അവിടെയാണല്ലോ നമ്മൾ ചെറുപ്പത്തിലൊക്കെ Cablecar ഇൽ പോയിരുന്നത്. അത് ഭയങ്കര പേടിയായിരുന്നു അതിനകത്ത് കയറാൻ. ഇത് ഭയങ്കര ഹൈറ്റിലേക്കാണ് പോണേ. ഷെബിന് പിന്നെ ധൈര്യമായിരുന്നു. ഞങ്ങൾ പിന്നെ ഷെബിനോട് പോവാ.
നല്ല ധൈര്യ.
നല്ലത്.
ഇവർ രണ്ടുപേരും ഓടി
ഇരുപത്തിയേഴല്ലേ?
ഒന്ന് അത് ഓൺലൈനും ഇതും തമ്മിൽ
വന്ന് ടിക്കറ്റ് എടുത്താ ഗൈസ്.
ഇതെന്തിനാ
വ്യത്യാസം. ഇത് അവര് തന്നതാ ഇത്.
എടാ ലാസ്റ്റ് എൻട്രി എപ്പോഴാ?
ഓ, ഇതിന് ചിലപ്പോ പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും.
രണ്ടേ ടു ആ ഇത് രണ്ടര പൗണ്ട് മേടിച്ചു.
രണ്ടരയ്ക്കോ?
ആ.
ഇത് നീ നാലെണ്ണം മേടിച്ചു.
അല്ല, രണ്ടെണ്ണം തന്നോളൂ.
നാലിന് മേടിച്ചോ? എന്തിന്?
ഷേബു ഇതെന്താടാ?
അത് വെറുതെ തന്നതാന്ന് തോന്നുന്നു, ഫ്രീ ആയിട്ട് തന്നു.
അമ്മ
ശരി, അതിനകത്ത് ടിക്കറ്റിന്റെ ചാർജ് മാത്രമേ ഉള്ളൂ.
ഒരു ടിക്കറ്റിന് എത്ര?
ഒരു ടിക്കറ്റിന് എത്ര?
ഇരുപത്തൊമ്പത്.
ആ
പക്ഷെ ഓൺലൈൻ ഇരുപത്തേഴാണേ.
ഇരുപത്തൊമ്പത് ഉണ്ടല്ലേ? ആണോ? ബ്ലൂ ലൈറ്റ് കാർഡ് ഉണ്ടല്ലേ?
ആ
ആ,
ഞങ്ങൾ പിന്നെ എടുത്തില്ല ഗൈസ്. ദേ ഇത്രയും തിരക്കാണ് കണ്ടാ,
ഇവിടെ ഇവിടെ വന്ന് എടുക്കണു.
അടിപൊളി. പേടിയുണ്ടാ?
ആ വന്നു വന്നു, അടുത്ത വണ്ടി വന്നു, അടുത്ത
ഏ ഇല്ല.
ഭയങ്കര ധൈര്യമാണ്
വണ്ടി.
I'm very courageous girl.
Shebu. Shebu എന്തിനാ കണ്ണാടിച്ചിരിക്കുന്നത്? അവന്റെ പേടി പോതാ ഷേബു.
മിക്കവാറും.
അങ്ങനെയൊന്നുമല്ല, അല്ല അത് ഓൾറെഡി ഒരു പ്രാവശ്യം കേറിയത് കൊണ്ട്
മൂന്ന് മൂന്നെണ്ണത്തിന്റെ സെറ്റ് ആയിട്ടാ.
യാ
ഫസ്റ്റ് ടൈം കേറുമ്പോഴേ പേടി ഉണ്ടാവുക.
Actually, uh, my ambition is to have a skydive. So this is just a starter.
നിനക്ക് വേണമെങ്കിൽ സ്കൈ ഡൈവ് ചെയ്യുന്നു,
അതെ, മോളിൽ ചെന്നിട്ട്
So this is so this is just a starter.
മുകളിൽ ചാടാ, പാറപ്പുറത്തൊന്ന് കിടക്കാന്ന്.
Okay, guys, head on around corner. You'll be in the middle car. Enjoy yourself.
Thank you. അങ്ങനെ നമ്മൾ ടേൺ കയറി, നിങ്ങൾ കയറി കഴിഞ്ഞാൽ പിന്നാലെ വരാം. Thank you, thank you. Oh Shebu,
ഞാൻ എനിക്ക്
നിങ്ങൾക്ക് പേടിയാവണമെങ്കിൽ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുക.
അപ്പൊ പിന്നെ പേടി കൂടും.
അപ്പിടാന്ന്.
അപ്പൊ ഞങ്ങളുടെ പേടി കാണുമ്പോ നിങ്ങക്ക് തോന്നും നിങ്ങളുടെ പേടി ഒരു പേടിയല്ല അത്.
അതെ, അങ്ങനെ പേടിയൊന്നല്ലാതെ ആവുന്നു ഗൈസ്. ഞാൻ പറയായിരുന്നേ, മറ്റേ പാലക്കാട് മലമ്പുഴയിലായിരുന്നല്ലോ ഇത് ആദ്യം നമ്മുടെ നാട്ടിലൊക്കെ വന്നേ.
ആ,
ആ
അന്നൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു ഈ സംഭവം കാണാൻ.
അതെ അതെ.
ഞാൻ അവിടത്തെ പോയിട്ടില്ലല്ലേ?
ഞാൻ ആഷിതെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കൂട്ടിയിട്ട് പോയി മലമ്പുഴ കേബിൾ കാറിലായിരുന്നു.
മലമ്പുഴ നമ്മളങ്ങനെ പറക്കാൻ പോണം. ഇവിടുന്ന് ഒരു പോക്കുണ്ടല്ലേ, ഭയങ്കര സ്പീഡാ. അമ്മേ, ഇനി ഞങ്ങളവിടെ നിർത്ത് രണ്ടെണ്ണം ഇരിക്കാൻ പോകലേ.
പടച്ചോനെ കാത്തോളെ.
അയ്യോ
ഇത് ഒരു പ്രാവശ്യം ഇതിൽ കേറിയതാണെങ്കിലും ഒരു
താഴേക്ക് നോക്കി വാ.
ഏയ് റെയിൽവേ റെയിൽവേ നോക്കടാ,
അല്ലോ എനിക്ക് പേടിയാവും കേട്ടോ. ഇത് തന്റെ പേടി എക്സ്പ്രസ്.
കണ്ടുപിടിച്ചു. ഇത് പിന്നെ താഴെ അരുവി പോണക്കടാ.
അല്ല, നമ്മളിത് ഒരു പ്രാവശ്യം കേറിയതല്ലേ.
പേടിയില്ലാത്ത രണ്ട് ഫിയർലെസ് പീപ്പിൾ.
പേടിയില്ലാലോ.
പ്യാർ ഹുവാ ഇക്രാർ
ഇത് പണ്ട്
ഏ?
ഹുവാ ഹൈ.
ഇത് പണ്ട് നമ്മള് ഹൊറർ സിനിമ കാണാൻ പോലെ, അപ്പൊ തിയേറ്ററില് ഈ ഹൊറർ വരുന്നു കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ചു പേര് കൂവലും നിലവിളിയും തുടങ്ങും.
ആ ആ
നമ്മുടെ നാട്ടിലെ തിയേറ്റർ, ഇവിടെ ഇല്ല.
ആ ആ
അത് പേടി,
ക്ലാരിറ്റി കുറവാണല്ലോടാ.
ओ यार मस्त धूप आ गई.
ആ,
അവർക്ക് പേടിയുണ്ട്, പക്ഷെ ആ പേടി ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഇതാണ്
ആ ആ
കൂവല്.
കൂവല്.
പക്ഷെ ഞാനും നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോയപ്പോ നല്ല പേടിയായിരുന്നു.
ഞങ്ങള് ഞങ്ങള് കേറിയ സമയത്തില്ലേ, ഞങ്ങൾ വന്നപ്പോ ആ പാർക്കിംഗ് ഫുള്ള് ഫ്രീ ആയിരുന്നു.
ആ,
എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയല്ല.
അടിപൊളിയാട്ടോ, സൂപ്പറാ.
Yeah.
മുകളില് വെയിലാ. ഏയ് നമ്മളങ്ങനെ എത്തി ഇവിടെ. നമ്മൾ ഇതോടെ തന്നെ തിരിച്ചിറങ്ങി പോണ്ടേ?
അതെ അതെ.
ആ, ഇതോടെ തന്നെ തിരിച്ചു പോണം. പോളി കളിച്ചിരിക്കും.
ഇവിടെ വന്ന് ഇറങ്ങുമ്പോ ഇവിടെ ഇങ്ങനെ കുറെ സോവനീഴ്സും അങ്ങനെ മേലെ എനിക്ക് തോന്നുന്നു കഫറ്റേരിയാന്ന് തോന്നുന്നു.
കഫേ, ആ ഒരു ചെറിയ കഫേ, ഐസ്ക്രീം. ഓ
കണ്ടോ മലനിര.
കൊള്ളാണ്ടാ. ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഓ, ഇവിടുന്ന് എന്ത് വ്യൂവാ. ഫോട്ടോസ് എടുക്കണ്ട നമുക്ക്? ഏ
yes.
Guys, ഇവിടെ നല്ല വ്യൂ കണ്ടോ നിങ്ങള്? എന്ത് രസം. നമുക്ക് താഴെ കാണാം നമ്മുടെ ആ ടൗൺ. അവിടെ നിന്നാണ് ഈ മണ്ടയിലോട്ട് ഇങ്ങനെ കയറി വന്നത് കണ്ടോ താഴെ വന്ന്. വാവ്, ബ്യൂട്ടിഫുൾ. ഗൈസ്, നമ്മളിതിന്റെ മണ്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ അട്രാക്ഷൻസ് നമുക്ക് കാണാനുണ്ട് കേട്ടോ. അതായത് നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണണം ഏതൊക്കെ കാണണം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പത്ത് ഇരുപത്തൊന്നോളം അട്രാക്ഷൻസ് തന്നെ കാണാൻ ഇവിടെ ഉണ്ട്. കൊള്ളാം. Hi, hello, no problem.
Sorry, what you filming?
Audio tours ഉണ്ട്.
Hello.
Right, do you want me to give you a run through of where things are? Have you been
Ah,
Yes please.
before?
yes please, yes.
No.
No, the first time.
Did you all enjoy your ride up? Yeah.
Yeah.
Right, so it's two fifteen. We're here.
നമുക്കിവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് കിട്ടും. അതുപോലെ ബട്ടർ ഷോട്ട് ഷോർട്ട് ബ്രെഡ് അല്ലേ, അതുണ്ട്. നല്ല ഡബ്ബകളൊക്കെ ആക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതുപോലത്തെ ബോക്സുകളുണ്ട്. നമുക്ക് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അത് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. കൊള്ളാം.
എടാ പോവാം. ഗൈസ്, ഇവിടുത്തെ ആ വ്യൂ ഉണ്ടല്ലോ, എന്ത് രസാന്നറിയോ? നമ്മള് എന്താ പറയുക, പടങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഭംഗിയാണ് ഇപ്പോ ഈ വിന്ററിൽ. അതിനൊരു ഭംഗിയുണ്ട്. ഇനിയിപ്പോ സമ്മറിൽ എന്തായിരിക്കും രസം. ഇത് മസ്റ്റായിട്ടും വന്ന് വിസിറ്റ് ചെയ്യേണ്ടുന്നൊരു പ്ലേസ് ആണ് ഞാൻ പറയാം. നല്ല അടിപൊളി സ്ഥലമാണ് ആംഫി തിയേറ്റർ. ഓ, എങ്ങനെയാണല്ലോ വ്യൂ
അതെ, ഞങ്ങളാണ് ഷോ ഷോ സ്റ്റോപ്പേഴ്സ്.
ചേട്ടാ. ഞങ്ങളുടെ ഫോട്ടോ എടുത്താൽ ആരുമില്ല, രണ്ടെണ്ണത്തിന്റെ ഫോട്ടോ മൊത്തം എടുക്കണം ഞങ്ങള്. സേബോ,
ആ
അതിനല്ലേ കൊണ്ടു നടക്കണത്.
നമ്മുടെ ഫോട്ടോ എടുക്കാൻ ആരില്ല അവർക്ക്, അവരുടെ ഫോട്ടോസ് മൊത്തം എടുത്ത് കൊടുക്കണം.
ആ അവന്റെ എപ്പോഴും എടുത്തു, അത് അങ്ങനെ തന്നെയാണല്ലോ.
എന്നാ ഞാൻ പാവങ്ങൾ ഞങ്ങൾ രണ്ടുപേരുണ്ട്, അത് ചിന്തയില്ല.
അയ്യോ,
ഗൈസ്, നമുക്ക് അതിനകത്ത് കയറി പോകട്ടോ. അതിന്റെ മണ്ടയ്ക്ക് കയറി പോകാൻ തോന്നുന്നു. കുറെ പേര് കയറി പോകുന്നു. ഇതിനകത്ത് എങ്ങനെ കയറി പോകണമെന്ന് നമുക്ക് മനസ്സിലാവില്ല. നേരോ സ്റ്റേഴ്സ് ആണ്. Limited passing space should have to make sure the way is clear. Please use the hand rails. Children must be supervised at all times. ആ, കുറെ പേര് കയറി പോകുന്നുണ്ട് സംഭവം. കേറല്ലേ?
Chalo Bhunesh.
വാ കേറാം, വാ കേറല്ലേ ഷബു? ഒരാൾക്ക് കഷ്ടിയാണ് കയറി പോവാം, അത്രയും വീതി കുറഞ്ഞൊരു പാസേജ് അത്. ആ മേലെ മറ്റേ ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ അവര്. ഗൈസ്, അൺഫോർച്ചുനേറ്റ്ലി മേലെ സ്ഥലമില്ല. അവിടെ നമുക്ക് ഇവിടെ ക്യാമറ വെച്ചിട്ട് നമുക്ക് ഇവിടെ നോക്കിയിട്ട് പോവാം. കാരണം മുകളിൽ പോയ ആൾക്കാർ പിന്നെ താഴോട്ട് വരുന്നില്ല. കാരണം നമുക്ക് അവിടെ നിൽക്കാൻ അത്ര സ്പേഷ്യസ് അല്ല. കണ്ടില്ലേ? എൻ്റെ അമ്മോ, സ്റ്റക്കാണോ? കേറണോ?
കേറന്നെ, വാ. നോക്കി വരണേ, ഭയങ്കര നേരം.
എന്നാ റൈറ്റ് കീപ്പ് ചെയ്ത് പോണേ.
We need to go back. അത് വന്നിട്ട് വേണം നമുക്ക്.
നമുക്കൊന്ന് പോവാം, ബാ.
ഓ, അവരിങ്ങോട്ട് വരാണോ?
Because we don't have space over we don't have space over there.
ആ
Oh my God, നമ്മള് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാൻ പറ്റത്തില്ല. ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങാണ്.
So it's too crowded over there.
Kids.
Guys, കുറേ പേര് ഇറങ്ങി വരാണ്ട് ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കയറലും ഇറങ്ങലും നടക്കില്ല ഇവിടെ. സോ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇനിയും വരാൻ ആൾക്കാർ ഇത് പുറത്തൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെ കയറാനുള്ളവരാ. കൊച്ചുങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ബുദ്ധിമുട്ട്, അവരെ പിടിച്ചിറങ്ങണ്ടേ. ഗൈസ്, നമ്മളിങ്ങനെ ടോപ്പിലെത്തിട്ടാ. എൻ്റെ അമ്മേ, അവിടെ ഇപ്പൊ നല്ല വെയിലായിട്ടോ. ആ കുറച്ച് സ്ഥലങ്ങൾ നിൽക്കാൻ, അതാണ് ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. അവിടെ സ്വീറ്റിയും ആശിത അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എവിടെ അവരെവിടെ ഇരിക്കുന്നു?
ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ സൈഡിലേക്ക്
ഇല്ലല്ലോ.
ഇവിടെ ഇവിടെ
ഉം.
കുറച്ചും കൂടി
ഇല്ല, അവിടെ ഇരുന്നിരുന്നവര്
കാണാനുണ്ടോ? പോയോ അവര്?
കുറച്ച് പേർക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മണ്ടയ്ക്ക് ഇനിയിപ്പോ ഇവരൊക്കെ ഇറങ്ങിയിട്ട് വേണം താഴെയുള്ളവർക്ക് വീണ്ടും കയറി വരാൻ. ഷെബു ഓക്കെ അല്ലേ?
ആ
പ്രത്യേകിച്ച് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ കാണുന്നതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ ക്യാമറയിലൂടെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ മണ്ടയ്ക്ക് എത്ര പേരുണ്ട് എന്തൊക്കെയാണ്. നമ്മളങ്ങനെ ആ വലിയൊരു സംഭവം എവറസ്റ്റ് കീഴടക്കി നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. അയ്യോ വിശക്കുന്നേ, എടാ വിശക്കണ്ടിട്ടോ, എടാ വിശന്ന് തുടങ്ങി,
മോളിൽ കയറി ഇറങ്ങിയ വിശന്ന് തുടങ്ങിയത്.
വിശന്ന് തുടങ്ങി, വിശന്ന് തുടങ്ങി.
നമുക്കൊരു പ്രോപ്പർ ഒരു ബ്രിട്ടീഷ് റെസ്റ്റോറന്റിൽ പോവാം.
എനിക്ക് നല്ല വിഷമായി. പക്ഷെ എനിക്ക് ഇപ്പൊ എന്തെങ്കിലും തിന്നണം.
ആ, ഇവിടെ നിന്ന് ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട്, ഇവിടെ നിന്ന് ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് എവിടെയെങ്കിലും നമുക്ക് നല്ല
എന്നാ നമുക്ക് ഇവിടെ എല്ലാം കഴിക്കാം, കുറച്ച് ഹെവി ആയിട്ട് കഴിക്കാം.
യോർക്ക്ഷയർ പുഡിംഗ്.
അതിവിടെ കിട്ടോ?
അല്ല, ഇവിടെ ഒന്നും.
The Great Mason Cavern Experience ഇതിനകത്താണ് കയറാൻ പോണേ. കയറല്ലേ?
Hi, you okay?
Yeah yeah good. ആഹാ കൊള്ളാലോ. കേവിന് വിളിക്കാണല്ലേ? ഇവിടെ കേവില്ലാത്ത കളിയില്ല. യു കെയിലും മൊത്തം കേവുകളാ.
Sensible. We are sensible.
എത്ര നൂറ്റി അമ്പത്തൊമ്പത് അപ്വേർഡ് സ്റ്റെപ്സ് ഉണ്ടല്ലേ? ലോ സീലിംഗാ. അപ്പൊ സിമ്പിളാടാ ഷേബു.
ആ
ഞാൻ എന്ത് തെറ്റ് ചെയ്തു നിങ്ങൾ?
We're gonna go through the cave entrance just down here.
Yeah
Now we go in at this level and we come out on top of the hill.
Okay.
Now between here and there, there's actually a hundred and seventy-five steps.
Oh അപ്പൊ അവിടെ എഴുതി വെച്ചല്ല
However, there is good news. The good news is sixteen of those go down. Hold on to that thought, okay? It just leaves a hundred and fifty-nine upward steps. Okay, now on top of that, it's about a quarter mile walking underground, and when you come out the top, it's a quarter mile walking back down. So it's a bit of a trek. Now I'm telling you this in case anybody here suffers any, uh, health issues like heart problems or high blood pressure, this may not be the tour for you.
Guys. അതിസാഹസികത നിറഞ്ഞ യാത്രയിലൂടെയാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്.
തമ്പുരാനറിയാം.
ഒരു മുപ്പത് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ടണലാണത്. അതിലൂടെ നമ്മൾ ഇറങ്ങിപ്പോണം. കുറച്ചിങ്ങനെ ബെൻഡ് ചെയ്ത് നടക്കണമൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത്രയും ആൾക്കാർ അതിനകത്തേക്ക് ഇറങ്ങാനുള്ള വേണ്ട, മനുഷ്യൻ ശ്വാസം പിടിച്ചാവൂ. ക്ലോസ്ട്രോഫോബിയ. ഓക്കെ, എന്തോ ഈ വൈറ്റ് ഈ White jacket നോക്കിയോളോ, സൂക്ഷിച്ചോളോ.
I am double okay. ഇത് പുറത്തേക്ക് വരുമ്പോ കറുപ്പാവോ? കളർ മാറി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആശുപത്രിന് ഷേബോടും പറഞ്ഞിരിക്കുന്നത് പറ്റുവാണെങ്കിൽ കാണാന്ന് കണ്ടോ പോണേ. അരമണിക്കൂറുണ്ട് നമുക്ക് ഈ കേവിനുള്ളൂടെ പോക്ക്. അരമണിക്കൂർ മേലേക്ക് എത്തണം. ഇതിന്റെ മണ്ടയ്ക്ക്, ഇതിന്റെ മണ്ടയ്ക്ക് കൂടെ പോകണം കേട്ടോ. നോക്കാം. അമ്മേ, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. Video എടുക്കുമ്പോൾ ഫുൾ ഇരുട്ടായിരിക്കും, എങ്ങനെയാണെന്ന് അറിയത്തില്ല. നോക്കാം നമുക്ക്.